കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ചേർപ്പ് ബ്ലോക്ക് കമ്മിറ്റിയുടെ 34-ാം വാർഷിക സമ്മേളനം നടന്നു. ചേർപ്പ് പഞ്ചായത്ത് മിനി ഹാളിലെ NM Premapadmini നഗറിലായിരുന്നു സമ്മേളനം.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജോ ജോർജ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചേർപ്പ് ബ്ലോക്കില് 5 യൂണിറ്റാണ് എന്നറിഞ്ഞത്. അതിൽ 2 യൂണിറ്റും യൂണിറ്റ് സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയത് എനിക്കാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു അവസരം കൂടി നിങ്ങൾ എനിക്ക് തന്നു, അതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ രാമകൃഷ്ണ മാഷ് പറഞ്ഞ മാതിരി ഒത്തിരി പെൻഷൻ ആനുകൂല്യങ്ങൾ, പെൻഷൻ പരിഷ്കരണങ്ങൾ 2024 മുതൽ കിട്ടിയിട്ടില്ല. ഈ അടുത്ത സമയത്ത് നമ്മൾ പത്രത്തിൽ വായിക്കാൻ കഴിഞ്ഞു, അതിനൊരു കമ്മീഷൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ വന്നോന്നറിയില്ല, കമ്മീഷൻ പ്രഖ്യാപിച്ചേ കണ്ടു. ഒത്തിരി ക്ഷാമബത്തയുടെ അരിയറും നിങ്ങൾക്ക് കിട്ടാനുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, മെയ് മാസം കഴിഞ്ഞാൽ അത് നിങ്ങൾ കിട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. അത് ഉണ്ടാവട്ടെ എന്ന് ഞാൻ അവസരത്തിൽ ആശംസിക്കുകയാണ്. ചേർപ്പ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സഹായങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഞങ്ങളുടെ പുതിയ ഭരണസമിതിയാണ് 2025 2030 വർഷത്തേക്ക്. അപ്പോൾ ഒത്തിരി വികസനങ്ങൾ ഞങ്ങൾ ചേർപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിൽ റിട്ടയർ ചെയ്ത് തരുന്ന നിങ്ങളുടെ സേവനം, നിങ്ങളുടെ ഉപദേശങ്ങൾ, നിങ്ങളുടെ അറിവുകൾ ഒക്കെ ഞങ്ങൾക്ക് തരണം. പുതിയൊരു ചേർപ്പ് നമ്മൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒത്തിരി ഡെവലപ്മെന്റ് നമ്മുടെ ചേർപ്പിൽ വേണം. നമ്മുടെ 1934 ജനുവരി 17-ാം തീയതി നമ്മുടെ മഹാത്മാഗാന്ധി വന്ന് പാദസ്പർശമേറ്റ ഭൂമിയാണ് നമ്മുടെ മഹാത്മാ ഗ്രൗണ്ട്. അതിനുശേഷം നമ്മുടെ ചേർപ്പ് പഞ്ചായത്ത് ആദ്യമായിട്ട് 92-ാമത്തെ വർഷം മുതലാണ് ആ അദ്ദേഹത്തിന്റെ ഓർമ്മ നമ്മൾ ആചരിച്ചു തുടങ്ങിയത്.
KSSPU Cherpu block committee vice president K Sasidharan അധ്യക്ഷനായി. KSSPU ജില്ലാ കമ്മിറ്റി അംഗം മേഴ്സി പോൾ അനുമോദന കർമ്മം നിർവഹിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PN Bharathan, Pune ദേശീയ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് വിജയി TK Ramachandran എന്നിവർ അനുമോദനം ഏറ്റുവാങ്ങി. KSSPU unit secretary K Ramakrishnan, KN Madhusoodanan എന്നിവർ സംസാരിച്ചു. പൊതുസമ്മേളനത്തിന് ശേഷം പ്രതിനിധി സമ്മേളനം, വനിതാ സാംസ്കാരിക സമ്മേളനം, തുടർന്ന് വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു. പ്രതിനിധി സമ്മേളനത്തിൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.